Hello guys, Shivathmika വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്തിൽ നിന്നും 50 കിലോമീറ്റർ മാറി കന്യാകുമാരി ജില്ലയിലെ തിരുവട്ടാർ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലാണ്. ഇതാണ് ശ്രീ ആദികേശവ പെരുമാൾ ക്ഷേത്രം. തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പോലെ അനന്തശയന രൂപത്തിലാണ് ഇവിടത്തെ പ്രതിഷ്ഠ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കിഴക്കോട്ട് അഭിമുഖമാണെങ്കിൽ ഇവിടത്തെ പ്രതിഷ്ഠ പടിഞ്ഞാറോട്ടാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കാൾ പഴക്കമുള്ള ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു. വിഷ്ണുവിന്റെ 108 ദിവ്യദേശങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിനെതിർവശത്ത് നദിക്കരയിൽ ലക്ഷ്മി നാരായണ സ്വാമിയുടെ ഒരു ചെറിയ ശ്രീകോവിലുണ്ട്. ഗായ്സ്, അപ്പോൾ ഇതിനടുത്ത് തന്നെ നരസിംഹ മഠവും ഇസ്കോൺ ടെമ്പിളും ഉണ്ട്. ഗായ്സ്, അപ്പോൾ ഈ കോവിലിൽ നിങ്ങളൊക്കെ വരണമെങ്കിൽ മറക്കാതെ തന്നെ ഈ കോവിലിൽ വരണം. നല്ല ശാന്തമായ സ്ഥലമാണ്. അതിനടുത്ത് പാർക്കുമുണ്ട് ഗായ്സ്. ഇനി അതിൽ നമുക്ക് കുറച്ച് കളിക്കാം ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you. അതിനു മുമ്പേ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിന്റെ അടുത്ത് കിടക്കുന്ന ഒരു ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ ബൈ.